നമസ്കാരം. സമൂഹ മാധ്യമത്തിലെ ഒരു വിശ്വാസിയുടെ കുറിപ്പാണ്. syro malabar സഭയിലെ ചില പിതാക്കന്മാർ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടുന്നു എന്നതാണ് പിന്നിലെ യാഥാർത്ഥ്യം. അത്തരം ചില കാര്യങ്ങൾ നടക്കുന്നുവെന്നാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സുനഹദോസ് വിരുദ്ധതയ്ക്ക് നേതൃത്വം നൽകുന്ന അൽമായ മുന്നേറ്റം നേതാവ് നേരിട്ട് പറഞ്ഞ കാര്യമെന്നാണ് ലേഖകൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനേഴാം തീയതി കൊച്ചി കടവന്ത്രയിലുള്ള Green Spoon pure vegetarian North Indian റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന സംഭാഷണത്തിനിടെയാണ് അൽമായ മുന്നേറ്റം നേതാവ് ലേഖകനോട് syro malabar സഭയിലെ ഒൻപത് മെത്രാന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള പെണ്ണ് കേസുകൾ കയ്യിലുണ്ടെന്ന് അവകാശപ്പെട്ടത്. ഈ നേതാവ് ഈ വർഷത്തെ ഈസ്റ്ററിന്റെ പിറ്റേ ദിവസം വിളിക്കുകയുണ്ടായി എന്നും ലേഖകൻ പറയുന്നു. താൻ എപ്പോഴാണ് കൊച്ചിയിൽ വരുന്നതെന്നും നമുക്ക് നേരിട്ടൊന്ന് കാണണമെന്നുമാണ് കോളിലൂടെ ലേഖകനോട് ആവശ്യപ്പെട്ടത്. കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടും താൻ കുറെ ദിവസങ്ങൾക്ക് ശേഷം ആലോചിച്ചാണ് അദ്ദേഹത്തെ കാണുവാൻ സമയം കൊടുത്തതും തമ്മിൽ കണ്ടതെന്നും ലേഖകൻ പറയുന്നു. തങ്ങൾ അന്നേ ദിവസം ഉച്ചഭക്ഷണം വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് വിവിധ നോർത്ത് ഇന്ത്യൻ ഡിഷുകൾ കൂട്ടി കഴിക്കുകയും അതിന്റെ ബില്ല് താൻ കൊടുക്കുകയും ചെയ്തതാണെന്നും ലേഖകൻ പറയുന്നു. തങ്ങൾ രണ്ടുപേരും കഴിച്ചതിൽ നിന്നും മിച്ചം വന്ന ഭക്ഷണം പാഴ്സൽ വാങ്ങി കൊണ്ടുപോവുകയും തന്റെ യാത്രാ വഴിയിൽ വെച്ച് കണ്ട ഒരാൾക്ക് ആ പാഴ്സൽ ഭക്ഷണം കൊടുക്കുകയും ചെയ്തുവെന്നും പറയുന്നു. ഭക്ഷണം കളയുന്നത് തന്റെ ശീലമല്ല എന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും ലേഖകൻ പറയുന്നുണ്ട്. തന്നെ കാണണമെന്ന് ആഗ്രഹിച്ച സുനഹദോസ് വിരുദ്ധ നേതാവിനെ കണ്ട സമയത്ത് വിശുദ്ധ കുർബാനയുടെ ഏകീകരണ രീതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് സംസാരിച്ചത്. syro malabar സഭയിലെ പിതാക്കന്മാരുമായി വ്യക്തിബന്ധമുണ്ടത്രേ ലേഖകന്. ലേഖകൻ അവരെ ചില കാര്യങ്ങൾ ധരിപ്പിക്കണമെന്ന ആവശ്യവുമായാണ് അദ്ദേഹം എത്തിയത്. ആമുഖമായി പറഞ്ഞു തുടങ്ങിയത് ആമുഖമായി കുറെ അധികം കാര്യങ്ങൾ പറഞ്ഞുവെന്നും ഏതൊക്കെ കാര്യങ്ങളാണ് അതെന്നും ലേഖകൻ തുറന്നെഴുതുന്നുണ്ട്. അതിങ്ങനെ: syro malabar സഭയുടെ തലവനും പിതാവുമായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവ് syro malabar സഭയിൽ നിന്നുമുള്ള കർദിനാൾ കൂടിയായ അദ്ദേഹം syro malabar സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ താമസിക്കുന്നത് ഇപ്പോഴത്തെ major archbishop Raphael Thattil പിതാവിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തെ അവിടുന്ന് മാറ്റണം, അതിന് എറണാകുളം സുനഹദോസ് വിരുദ്ധ നേതൃത്വം നൽകുന്നവർ സമരം നടത്തണമെന്ന് റാഫേൽ തട്ടിൽ പിതാവ് അവരോട് പറഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. പൊതുവെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസ്യത ഇല്ലാത്ത ആളായതുകൊണ്ടും പച്ചക്കള്ളത്തെ വെളുപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെ സംബന്ധിച്ച കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടും താൻ അതത്ര കണ്ട് വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ഒരു മന്ദസ്മിതമാണ് താൻ കൊടുത്തതെന്നും ലേഖകൻ പറയുന്നു. വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയിൽ നിന്നും വ്യത്യസ്തമായി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേരിയന്റ് അനുവദിച്ചു കൊടുക്കുവാൻ പുതിയ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് തയ്യാറാണെന്നും അതിന് തടസ്സം നിൽക്കുന്നത് താഴത്തും ആലഞ്ചേരി പിതാവുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പാമ്പ്ലാനി പിതാവ് അവർക്ക് അനുകൂലമായ തീരുമാനം എടുക്കുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഉടനീളം മാർ ആലഞ്ചേരി പിതാവിനോടും മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനോടുമുള്ള പകയും വിദ്വേഷവുമായിരുന്നുവെന്നും ലേഖകൻ എഴുതുന്നു. ആരാധനാക്രമ വേരിയന്റ് എന്നത് ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്ന് മറുപടി കൊടുത്ത് തന്നോട് അദ്ദേഹം പറയുന്നത് അത് നടത്താനുള്ള പരിപാടികൾ തങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സുനഹദോസ് വിരുദ്ധതയുടെ നേതാക്കന്മാർ പൂർണ്ണമായും ബ്ലാക്ക്മെയിലിംഗ് ചെയ്താണ് ആളുകളെ കൂടെ നിർത്തുന്നതെന്നാണ് യാഥാർത്ഥ്യം.
ഒൻപത് മെത്രാന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാനുള്ള പെണ്ണ് കേസുകൾ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നുവെന്നാണ് കാണുവാൻ കഴിയുന്ന അൽമായ മുന്നേറ്റ നേതാവിന്റെ അവകാശം. അതുകൊണ്ട് തന്നെ മെത്രാപ്പോലിത്തയുടെ യാത്രകളിൽ ഒരു സ്ത്രീ മെത്രാപ്പോലിത്തയെ അനുഗമിക്കുന്നു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതിന്റെ വീഡിയോകൾ അവരുടെ കയ്യിൽ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും ലേഖകൻ തുറന്നെഴുതുന്നു. ആലഞ്ചേരി നേതൃത്വത്തിലുള്ള കൽദായ മെത്രാൻമാർ തങ്ങൾക്ക് വേരിയന്റ് അനുവദിച്ചു തരുന്നില്ല എങ്കിൽ ഒൻപത് മെത്രാൻമാരെ സംബന്ധിച്ചുള്ള കഥകൾ പുറത്തുവിടുമെന്നും അദ്ദേഹം പറഞ്ഞത്രേ. ഭൂമി വിവാദത്തിന്റെ ആദ്യ നാളുകളിൽ മെത്രാൻമാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി മലബാറിലുള്ള ഒരു മെത്രാനെതിരെ അനാവശ്യമായ വാർത്ത എഴുതിയതും അത് പ്രചരിപ്പിച്ചതും ഇന്നത്തെ അൽമായ മുന്നേറ്റത്തിന്റെ പഴയ പേരായ സഭാ സുതാര്യതാ സമിതി എന്ന എ എം ടിക്കാരാണ് എന്നതും ഓർക്കണമെന്നും ലേഖകൻ എഴുതുന്നു. യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ താൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തതെന്നും കാരണം തന്റെ സഭയുടെ പിതാക്കന്മാരെ തനിക്ക് അത്രമേൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് എന്നും ലേഖകൻ എഴുതുന്നു. നമ്മുടെ സഭയിലെ പിതാക്കന്മാർ അവരുടെ ഭവനങ്ങളിൽ ഉണ്ടാവുന്നതായ കാര്യങ്ങളിലൊക്കെ ഇടപെടുക സ്വാഭാവികമാണ്. അവരുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ ഇടപെടുന്നത് ഒരു തെറ്റുമില്ല. അത്തരം കുടുംബപരമായ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് എറണാകുളത്ത് സൂനഹദോസ് വിരുദ്ധർ നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് ഏറെക്കുറെയൊക്കെ തനിക്കും അറിയാമെന്നതുകൊണ്ടും അതിനെ സംബന്ധിച്ച് കൃത്യമായ നിരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തിയിട്ടുള്ളത് കൊണ്ടും സഭയിലെ പിതാക്കന്മാരിൽ താൻ തെറ്റു കാണുന്നില്ല. പക്ഷെ ചില പിതാക്കന്മാർ അത്തരം കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ അവരുടെ നട്ടെല്ല് വളയ്ക്കുന്നു എന്നതിൽ ഏറെ വേദനയുണ്ടെന്നും അത്തരം നട്ടെല്ലിന് ബലമില്ലായ്മയും കാര്യങ്ങൾ പറയുവാനുള്ള കഴിവില്ലായ്മയും സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നു എന്ന് പറയേണ്ടി വരുന്നത് ഖേദത്തോടു കൂടിയാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ലേഖകൻ.